ഇന്ത്യൻ ആർമിയിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. You can see over here, നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ പുതിയൊരു അപേക്ഷ ten plus two technical entry scheme, അതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? വളരെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ടൈപ്പ് ഓഫ് എൻട്രി എന്ന് പറയുന്നത് നമ്മുടെ ടെക്നിക്കൽ എൻട്രി സ്കീമാണ്. ജാൻ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് കോഴ്സിലേക്കാണ് അപേക്ഷ വിളിക്കാനായിട്ട് അപേക്ഷ വിളിച്ചിട്ടുള്ളത് actually. Then you can see over here, നമ്മുടെ age of I mean age ലിമിറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്. Sixteen and half to nineteen and half വരെ അപേക്ഷിക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. Not born before July second July two thousand സിക്സിനും അതുപോലെ തന്നെ not after first July two thousand nineteen നയനിനുമാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് രണ്ട് ജൂലൈ രണ്ടായിരത്തി ആറിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒൻപതിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ the candidate must be നമ്മുടെ അൺമേരിഡ് ആയിട്ടുള്ള മെയിൽസിന് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞിട്ടുള്ളത് you need plus two ten plus two with physics, chemistry, mathematics and aggregate of sixty percentage mark ഇതിന് അപേക്ഷിക്കാനായിട്ട് ആവശ്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ I need to appear the J E E Main examination. No need to win, you need to appear. നിങ്ങൾ അറ്റൻഡ് ചെയ്തിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു എക്സാമിനേഷൻ നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതുപോലെ തന്നെ സെലക്ഷൻ പ്രോസസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യം നിങ്ങൾ ആപ്ലിക്കേഷൻ ഫയൽ ചെയ്യുന്നു, അതിനുശേഷം ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടുന്നു, then S S B interview ഉണ്ടാവും. After that medical examination and merit list and joining letter. ഈ ഒരു രീതിയിലാണ് ഇതിന്റെ സെലക്ഷൻ പോകുന്നത്. അതുപോലെ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ട്രെയിനിങ് പീരീഡ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. Total training duration four year ആണ് പറയുന്നത്. ത്രീ നിങ്ങൾക്ക് ഡിഗ്രിയും ഉണ്ടാവും, അതുപോലെ തന്നെ മിലിറ്ററി ബേസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ലഭിക്കുന്നതായിരിക്കും. ഡിഗ്രി നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന് പറയുന്നത് ഏകദേശം എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുക. അതും ആ ഒരു ഡിഗ്രിയും നിങ്ങളുടെ ട്രെയിനിങ് ഒക്കെ ലഭിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ, fifty six thousand and one hundred rupees നിങ്ങൾക്ക് എന്ത് ഉണ്ടാവും, ഒരു സ്റ്റൈപ്പൻഡ് പോലെ ലഭിക്കുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ലെഫ്റ്റനൻറ്റ് റാങ്കിലേക്കായിരിക്കും നിങ്ങൾ പോസ്റ്റിംഗ് ആവാനായിട്ട് പോകുന്നത്. പിന്നെ സാലറി, ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെയൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സോ വളരെ ഒരു മികച്ച അവസരം തന്നെയാണ് ഇന്ത്യൻ ആർമിയുടെ പുതിയ രീതിയിലുള്ള നോട്ടിഫിക്കേഷനിൽ തുടക്ക പേജിൽ തന്നെ എല്ലാം പറയുന്നത് കൊണ്ട് നമ്മൾ അധികം നോട്ടിഫിക്കേഷൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട കാര്യം വരുന്നില്ല. എങ്കിലും ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒന്ന് മനസ്സിലാക്കാനായിട്ട് നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏജ് ലിമിറ്റ് നമ്മൾ പറഞ്ഞതാണ്, ക്വാളിഫിക്കേഷൻ നമ്മൾ പറഞ്ഞതാണ്, ജി മെയിൻ എഴുതിയിരിക്കണം കേട്ടോ. പ്ലസ് ടുവിൽ നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് സയൻസ് സബ്ജക്റ്റിൽ ഉണ്ടായിരിക്കണം, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സിൽ ഉണ്ടായിരിക്കണം. പിന്നെ ജി മെയിൻ എഴുതിയിരിക്കണം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജി മെയിൻ എഴുതിയിരിക്കണം എന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഏജിൻ്റെ ഇടയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അടുത്ത ജി മെയിൻ എഴുതിയിട്ട് അടുത്ത വർഷം ഈ നോട്ടിഫിക്കേഷൻ വരും. കഴിഞ്ഞ വർഷം കുട്ടികളടുത്ത് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരുപാട് പേര് ജി മെയിൻ എഴുതിയിട്ട് ഇതിനു വേണ്ടി തയ്യാറായിരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷത്തെ ജി മെയിൻ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്തിട്ട് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. ജി മെയിന് നല്ല മാർക്ക് സ്കോർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെയൊക്കെ ബേസിലാണ് ഇതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നത്. പരീക്ഷയില്ലല്ലോ. തൊണ്ണൂറ് ഒഴിവുകളാണ് നിലവിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഡിഗ്രി ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. ആ ഡിഗ്രീൻ്റെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പോകുന്നത്. അപ്പോൾ ഡിഗ്രിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. വാലിഡ് ആയിട്ടുള്ള ഡിഗ്രി ആയിരിക്കും. പലർക്കും പല സംശയങ്ങളായിരിക്കുമല്ലോ ഉണ്ടാവുക, അതുകൊണ്ട് പറഞ്ഞതാണ്.
ലെഫ്റ്റനൻറ്റ് റാങ്കിലാണ് നിങ്ങൾ പോവുക. പിന്നെ ക്യാപ്റ്റൻ, മേജർ, അതുപോലെ lieutenant colonel, colonel T S, ഇങ്ങനെ ഓരോരോ പോസ്റ്റിലേക്ക് നിങ്ങൾ പ്രൊമോട്ടായി പ്രൊമോട്ടായി വർഷത്തിന് വർഷങ്ങൾക്ക് ശേഷം മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കും. പിന്നെ ലെഫ്റ്റനൻ്റായി കയറുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്ന സാലറി, പേ സ്കെയിൽ കാര്യങ്ങൾ അതൊക്കെയാണ് ഇവിടെ ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ പ്രൊമോട്ടായി പോകുന്നതിനനുസരിച്ചുള്ള കിട്ടുന്ന പോസ്റ്റിങ്ങും കാര്യങ്ങളും അതിൻ്റെ സാലറിയും കാര്യങ്ങളും അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ അലവൻസിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ അതിനെപ്പറ്റി തന്നെ പറയാൻ മറ്റൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടി വരും. മിലിറ്ററി സർവീസ് പേ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾക്ക് ലെഫ്റ്റനൻറ്റ് മുതൽ ബ്രിഗാഡിയർ വരെ ബ്രിഗാഡിയർ വരെ ഏകദേശം പതിനഞ്ച് അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക്, അതായത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ എല്ലാ മാസവും സാലറീൻ്റെ പുറമെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതൊക്കെ അലവൻസ് ആണ്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞ് സമയം കളയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരുപാട് അലവൻസ് ഉണ്ട്. യൂണിഫോം പോസ്റ്റാണ്, നിരവധി അലവൻസ് ആണ് ഇതിന് ലഭിക്കുന്നത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പതിമൂന്ന് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം പന്ത്രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപേക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. സോ ഈ ഒരു കാര്യം നിങ്ങൾ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സഹോദരങ്ങൾക്ക് പലർക്കും ഇന്ത്യൻ ആർമി അല്ലെങ്കിൽ ഡിഫൻസ് ഫീൽഡിൽ ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ക്വാളിഫിക്കേഷനുള്ള ആരെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചിലപ്പോൾ ഇത് കാണുമ്പോഴായിരിക്കും അവർക്ക് ആഗ്രഹം മുട്ടിടുന്നത് തന്നെ. അപ്പോൾ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കണ്ട. എനിവേ അപ്ഡേറ്റ് വന്നാൽ കൃത്യമായിട്ട് ഓഫീസർ റാങ്കിലേക്കുള്ള പോസ്റ്റാണിത്. ഇതുപോലുള്ള അപ്ഡേറ്റുകൾ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.